പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, മഹത്തായ മിഅ്റാജ് ദിനത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. വരുന്ന ചൊവ്വാഴ്ചയാണ് മിഅ്റാജ് ദിനവും മിഅ്റാജ് നോമ്പുമെല്ലാം വരുന്നത്. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തുകളുടെ കൂട്ടത്തിൽ വളരെയേറെ പ്രാധാന്യമുള്ള മുഅ്ജിസത്താണ് അൽ ഇസ്റാഉ വൽ മിഅ്റാജ്. സാധാരണയിൽ നിന്ന് വളരെയേറെ വ്യത്യസ്തമായ ഒരു യാത്രയാണ് ഇസ്രാ മിഅ്റാജിലൂടെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത്. അള്ളാഹുവിന്റെ റസൂൽ മക്കയിൽ പരിശുദ്ധ ഇസ്ലാമിന്റെ പ്രബോധനം നടത്തുന്ന ഘട്ടത്തിൽ വലിയ ത്യാഗങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്, വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. ആ സമയത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പിന്തുണയുമായി കൂടെ നിന്നത് അബൂ താലിബും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവിയുമാണ്. അബൂ താലിബ് പ്രത്യക്ഷത്തിൽ പരിശുദ്ധ ഇസ്ലാമിലേക്ക് വരാത്തൊരാളാണ്. മാത്രമല്ല, ഒരിക്കൽ അബൂ താലിബ് റസൂലുള്ളാഹി തങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാണ് ഇത്ര ഇടങ്ങേറായിട്ട് ഒരു മതത്തിന്റെ പ്രചാരണം നടത്തുന്നത്? എല്ലാ ആളുകളും നിങ്ങളിങ്ങനെ എതിർക്കല്ലേ, കൊല്ലാൻ വേണ്ടി ആളുകൾ നടക്കുന്നു, പലതരത്തിലുള്ള പരിഹാസങ്ങളുമായിട്ട് വരുന്നു. അതുകൊണ്ട് മോനെ, നമ്മൾക്ക് ഈ മതം, അതിന്റെ പുതിയ ഈ പ്രചാരണമൊക്കെ ഒന്ന് അവസാനിപ്പിച്ചൂടെ എന്ന് അബൂ താലിബ് തന്നെ ഒരിക്കൽ ചോദിച്ചിട്ടുണ്ട്. ആ സമയത്ത് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത്, എന്റെ വലത്തെ കയ്യിൽ സൂര്യനും ഇടത്തെ കയ്യിൽ ചന്ദ്രനും വെച്ചു തന്നാലും നടക്കണ കാര്യമല്ല. അങ്ങനെ നിങ്ങൾ ചെയ്താൽ പോലും ഈ ഇസ്ലാമിന്റെ പ്രബോധനത്തിൽ നിന്ന് എന്നെ നിങ്ങൾക്ക് പിന്തിരിപ്പിക്കാനൊന്നും പറ്റുകയില്ല. അത്രമേൽ ഞാനിതിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് പറഞ്ഞതോടെ അബൂ താലിബ് പിന്നെ റസൂലുള്ളാഹി തങ്ങളോട് ഈ പ്രബോധനത്തിൽ നിന്ന് പിന്തിരിയാനെന്നും പറഞ്ഞിട്ടില്ല. പിന്നീട് അബൂ താലിബ് ഒരു കാര്യം പറഞ്ഞു, ഞാൻ മരിക്കുന്നത് വരെ നിങ്ങളെ തൊടാൻ ഞാൻ ശത്രുക്കളെ അനുവദിക്കൂല. ഖുറൈശികളുടെ നേതാവാണ് അബൂ താലിബ്. അതുകൊണ്ട് തന്നെ ഖുറൈശികൾക്ക് നബി തങ്ങളെ എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നുമ്പോ, ഛേ, നേതാവിന്റെ സഹോദരന്റെ മോനല്ലേ, എങ്ങനെ പോയിട്ട് കൈകാര്യം ചെയ്യാ, ആ ഒരു പേടിയിൽ ആ കുടുംബ ബന്ധം പരിഗണിച്ചുകൊണ്ട് അബൂ താലിബിന്റെ സഹോദരന്റെ പുത്രനല്ലേ എന്ന് കരുതിയിട്ട് റസൂലുള്ളാഹി തങ്ങളെ തൊടാൻ ആളുകൾ വന്നിരുന്നില്ല. പക്ഷേ ആ അബൂ താലിബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് പ്രവാചകത്വം ലഭിച്ച് പത്താമത്തെ കൊല്ലം നബി തങ്ങൾക്ക് അൻപത് വയസ്സായ സമയത്ത് ഒരു റമദാൻ പന്ത്രണ്ടിന് മരണമടഞ്ഞു. അത് നബി തങ്ങളെ മനസ്സിൽ വല്ലാത്ത വേദനയുണ്ടാക്കി. കാരണം താങ്ങും തണലുമായി ശത്രുക്കളിൽ നിന്ന് പ്രതിരോധം തീർക്കുന്ന വലിയ ഒരു വൻമതിലാണ് നഷ്ടപ്പെട്ടത്. അതിന്റെ വിഷമം മനസ്സിലൊതുക്കി റസൂലുള്ള കഴിയുമ്പോഴാണ് വെറും മൂന്ന് ദിവസം മാത്രം കഴിഞ്ഞപ്പോ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ബീവിയും വഫാത്താകുന്നത്. അത് നബി തങ്ങളെ മനസ്സിൽ എന്തെന്നില്ലാത്ത ദുഃഖമുണ്ടാക്കിയിട്ടുണ്ട്. കാരണം ഖദീജ ബീവി തന്റെ വിവാഹം നടക്കുന്ന വേളയിൽ സമ്പത്ത് മുഴുവനും റസൂലുള്ളാഹി തങ്ങൾക്ക് കൊടുത്തിട്ടുണ്ട്. എല്ലാ അർത്ഥത്തിലും ഖുറൈശികൾ ആക്രമിക്കാൻ വന്ന നേരത്തെ ഖദീജ ബീവി അവർക്കൊക്കെയും മറുപടി കൊടുത്തിട്ടുണ്ട്. ആ ഖദീജ ബീവിയുടെ വഫാത്ത്, റസൂലുള്ളാഹി തങ്ങളും ഖദീജ ബീവിയും തമ്മിലുള്ള സ്നേഹത്തെ വർണ്ണിച്ചുകൊണ്ടുള്ള പാട്ടുകളൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്നാൽ വാക്കുകളെ കൊണ്ട് വരച്ചിടാൻ പറ്റുന്നതിന്റെ അപ്പുറത്തേക്കുള്ള വലിയ ബഹുമാനമാണ് ഖദീജ ബീവി നബി തങ്ങൾക്ക് കൊടുത്തിരുന്നത്. വിശുദ്ധമായ ഖുർആൻ അവതരണത്തിന്റെ വേളയിൽ ഹിറാ ഗുഹയിൽ തന്നെ റസൂലുള്ളാഹി തങ്ങൾ കഴിഞ്ഞുകൂടിയ നാളുകളിൽ ഒരു ദിവസം രണ്ടോ മൂന്നോ പ്രാവശ്യം ഹിറാ ഗുഹയുടെ മുകളിലേക്ക് അറുപത് വയസ്സോളം പ്രായമെത്തിയ ഖദീജ ഉമ്മ കയറിപ്പോകാറുണ്ടായിരുന്നു. ഇപ്പൊ ഉംറക്കൊക്കെ പോകുന്ന മനുഷ്യന്മാര് നമ്മള് ആ ഹിറാ ഗുഹയിലേക്കൊന്ന് കയറിയാല് എന്തുമാത്രം സാഹസം സഹിച്ചാണ് അതിന്റെ മുകളിലെത്തുന്നത്. എന്നാൽ പല ആൾക്കാരും അവിടെ സ്റ്റെപ്പുകളും താഴോട്ട് വീണു പോവാതിരിക്കാൻ കൈവരിയുമൊക്കെ അവിടെ സംവിധാനിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായിട്ടും അതിന്റെ മുകളിലേക്ക് ഒരു തവണ കയറാൻ നമുക്ക് പറ്റുന്നില്ല. ഒരു ഉംറക്ക് ഒരു വട്ടം കയറിയാൽ ഇനി പരിപാടിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടായിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. അത്രമേൽ നമ്മൾക്ക് ക്ഷീണമാണ്. എന്നാൽ ഈ ചെങ്കുത്തായ മലയുടെ മുകളിലേക്ക് ഒരു സ്റ്റെപ്പുമില്ല, ഒരു കൈവരിയുമില്ല, അതിന്റെ മുകളിലേക്ക് തന്റെ പ്രിയതമൻ സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഭക്ഷണവുമായിട്ട് മക്കയിലെ വാർത്തകളുമായിട്ട് ദിവസവും പലതവണ ഖദീജ ഉമ്മ അറുപത് വയസ്സോളമായ നേരത്തും ആ ഹിറാ ഗുഹയുടെ മുകളിലേക്ക് കയറിപ്പോയിട്ടുണ്ട്. ആ ഖദീജ ബീവിയുടെ വഫാത്ത് അബൂ താലിബിന്റെ വഫാത്ത് കഴിഞ്ഞ് കേവലം മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ സംഭവിക്കുകയാണ്. അള്ളാന്റെ റസൂലിന് സഹിക്കാൻ പറ്റുന്നില്ല, വല്ലാത്ത വേദനയായി. ആ വർഷത്തിന് റസൂലുള്ളാഹി തങ്ങളൊരു പേരിട്ടു, ആമുൽ ഹുസുൻ, നുബുവ്വത്തിന്റെ പത്താമത്തെ വർഷം ദുഃഖവർഷമെന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തി കിടക്കുന്നത്. അവിടുന്ന് പിന്നീട് റസൂലുള്ളാഹി തങ്ങൾ ത്വായിഫിലേക്ക് ഇസ്ലാമിന്റെ പ്രബോധനത്തിന് പോയി. ത്വായിഫിൽ നബി തങ്ങളുടെ കുടുംബക്കാരുണ്ട്. ആ കുടുംബക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കാൻ പോയതാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? ആ കുടുംബക്കാർ വല്ലാതെ ആക്രമിച്ചു. അവിടെ നിന്നാണ് അള്ളാഹുവിന്റെ റസൂലിനെ അവർ കല്ലെടുത്തെറിഞ്ഞത്. റസൂലുള്ളാഹിന്റെ കാലുകളിൽ നിന്ന് ചോര പൊട്ടിയത്. പിന്നാലെ കൂടി തെരുവ് പിള്ളേരെ കൊണ്ട് കൂകി വിളിച്ചത് ഈ പ്രയാസങ്ങൾ മുഴുവനും ഏറ്റാണ് റസൂലുള്ളാഹി തങ്ങളുടെ ജീവിതം. ആ ഒരു ഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂലിന് ആശ്വാസം കൊടുക്കാൻ വേണ്ടി അള്ളാഹു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്ഭുതകരമായ ഒരു യാത്ര സമ്മാനമായി കൊടുക്കാൻ. ടെൻഷനൊക്കെ ഉണ്ടാകുമ്പോ നമ്മൾ ജോലിയുടെയും മറ്റു പ്രാരാബ്ദങ്ങളുടെയും ഇടയിൽ നിന്നൊക്കെ ഒരു മോചനം തേടിയിട്ട് യാത്ര പോവല്ലോ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഖദീജ ബീവിയുടെയും അബൂ താലിബിന്റെയും മരണത്തോടനുബന്ധിച്ചുണ്ടായ പ്രയാസം, ത്വായിഫിൽ നിന്ന് ഏൽക്കേണ്ടി വന്ന ശത്രുക്കളുടെ ആക്രമണങ്ങൾ, എല്ലാത്തിൽ നിന്നും ഒരു മോചനത്തിന് വേണ്ടി ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്ക് ആദ്യം യാത്ര കൊണ്ടുപോവുകയാണ്. ആ യാത്രയുടെ പേരാണ് അൽ ഇസ്രാ. സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കം തന്നെ ഈ യാത്രയാണ് പരാമർശിക്കുന്നത്. സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാം ഇലൽ മസ്ജിദിൽ അഖ്സല്ലദീ ബാറക്നാ ഹൗല. മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് ഫലസ്തീനിലുള്ള മസ്ജിദുൽ അഖ്സയിലേക്കാണ് അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടുപോകുന്നത്. വളരെ ചുരുങ്ങിയ നേരം കൊണ്ട്, ഒരു രാത്രിയുടെ ഏതാനും സമയം കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ വളരെ ദൈർഘ്യമേറിയ യാത്ര കൊണ്ടുപോവുകയാണ്. അന്നത്തെ മക്കയിൽ നിലനിന്നിരുന്ന സംവിധാനങ്ങൾ അനുസരിച്ച് രണ്ട് മാസം യാത്ര ചെയ്താൽ മാത്രമാണ് മക്കയിൽ നിന്ന് ഫലസ്തീനിലേക്ക് എത്താൻ പറ്റുള്ളൂ. ആ സ്ഥലത്തേക്കാണ് ഏതാനും നിമിഷം കൊണ്ട് ബുറാക്കിന്റെ പുറത്തേറിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു അവിടേക്ക് കൊണ്ടുപോകുന്നത്. വേറെത്ര സ്ഥലങ്ങളുണ്ട്. എന്തിനാണ് ഈ മസ്ജിദുൽ അഖ്സ തെരഞ്ഞെടുത്തത്? മുസ്ലിം ഉമ്മത്തിന് എന്നും ഒരു ബോധമുണ്ടാവണം, ഫലസ്തീനിന്റെ പ്രാധാന്യം എന്താണ് എന്ന് നമ്മൾക്ക് അല്പമെങ്കിലും ഒരു ബോധമുണ്ടാവണം. അത് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് ആ മസ്ജിദുൽ അഖ്സയുടെ പ്രാധാന്യം പറഞ്ഞു കൊടുത്ത് പറഞ്ഞത് കേട്ടില്ലേ നിങ്ങൾ? ബാറക്നാ ഹൗല, ആ മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുപാടും അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ട്. മസ്ജിദുൽ അഖ്സയുടെ ചുറ്റുപാട് എന്താ ഉള്ളത്? അവിടെയാണ് ഇബ്രാഹിം നബി ഉള്ളത്, അവിടെയാണ് മൂസാ നബി ഉള്ളത്, അവിടെയാണ് സുലൈമാൻ നബി വന്നത്. ഷാഫി ഇമാമും അതേപോലെയുള്ള ഇമാമിങ്ങൾ മുഴുവനും ആ നാട്ടുകാരായിരുന്നു. അതുകൊണ്ട് മഹാന്മാരെ കൊണ്ട് അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ട്. അതേപോലെ ലോകത്ത് എല്ലാ നിലക്കും പ്രധാനപ്പെട്ട സൈത്തൂനും ഒലീവും മറ്റും മുഴുവനും കൊണ്ട് അള്ളാഹു ബറക്കത്ത് നൽകിയിട്ടുണ്ട്. എല്ലാ ബറക്കത്തും മേളിച്ചൊരു നാടാണത്. അതുകൊണ്ട് ആ നാട് നിങ്ങൾക്ക് കൈമോശം വന്നു പോവരുത്. ആ നാട് നിങ്ങൾക്ക് പ്രധാനമാണ്. ആ നാട് പ്രധാനമായതുകൊണ്ട് തന്നെ മുസ്ലിം ഉമ്മത്തെ നിങ്ങൾ അതിന്റെ കാര്യത്തിൽ ബോധമുള്ളവരായിരിക്കണം എന്നുള്ള വലിയൊരു സന്ദേശം കൂടി ഈ ഇസ്രാ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോഴത്തെ വാർത്തകൾ ഫലസ്തീനിൽ അവിടെ വെടി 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 നിർത്തലാക്കിയതിന്റെ വാർത്തകൾ നമ്മളെ സന്തോഷിപ്പിക്കുന്നുണ്ട്. ഏതായാലും മുസ്ലിം ഉമ്മത്തിന് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നൽകിയ ഒരു വാഗ്ദത്തമുണ്ട്. ലാ തഖൂമു സ്സാഅ, ഖിയാമത്ത് നാൾ ഉണ്ടാകൂല.
ഹത്താ യുഖാതിലൽ മുസ്ലിമൂനൽ യഹൂദ്, മുസ്ലിമീങ്ങൾ ഒന്നടങ്കം ജൂതന്മാരോട് പോരാടുന്ന ഒരു കാലം വരാൻ പോകുന്നുണ്ട്. ആ ദിവസം വരെ ഖിയാമത്ത് നാൾ ഉണ്ടാവൂല. അന്നെന്താ സംഭവിക്കുക? ഫയഖ്തുൽ മുസ്ലിമൂനൽ യഹൂദ്, എവിടെയൊക്കെ ജൂതനുണ്ടോ അവനെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് മുസ്ലിമീങ്ങൾ ഇല്ലായ്മ ചെയ്യും. അങ്ങനെ മുസ്ലിമീങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ജൂതന്മാർ എന്ത് ചെയ്യും? ഫയഖ്തബിൽ യഹൂദു മിൻ വറാഇൽ ഹജരി വശജർ, കല്ലിന്റെയും മരത്തിന്റെയും പിറകിൽ പോയിക്കൊണ്ട് ജൂതൻ ഒളിച്ചു നിൽക്കും. കാരണം മുസ്ലിമീങ്ങളെ പേടിച്ച് ഇന്ന് മുസ്ലിമീങ്ങളെ കൊല്ലാൻ വേണ്ടിയിട്ട് ബോംബ് വർഷിക്കുന്ന, ഭൂമിയുടെ അഗാധങ്ങളിൽ ഒളിച്ചു കഴിയുന്ന ആളുകളെ പോലും കൊല്ലാൻ ശേഷിയുള്ള വലിയ വലിയ ബോംബുകൾ വർഷിച്ചുകൊണ്ട് നാശം വിതക്കുന്ന ആ ആളുകളുണ്ടല്ലോ, ആ ആളുകൾ മരത്തിന്റെയും കല്ലിന്റെയും പിറകിൽ പോയിക്കൊണ്ട് ഒളിക്കും. പക്ഷേ അന്ന് ഒരു കല്ലും ജൂതനെ സപ്പോർട്ട് ചെയ്യൂല, ഒരു മരവും ജൂതനെ സപ്പോർട്ട് ചെയ്യുകയില്ല. ആ സമയത്ത് ഫയഖൂലുൽ ഹജറു അവിശ്ശജർ, കല്ലും മരവും ഉറക്കെ വിളിച്ചു പറയും, യാ മുസ്ലിം യാ അബ്ദല്ലാ ഹാദാ യഹൂദിയുൻ ഖൽഫി, ഇവിടെ ഒരു ചങ്ങാതി ഒരു ജൂതൻ ഒളിച്ചിരിക്കുന്നുണ്ട് എന്ന് കല്ലും മരവും വിളിച്ചു പറയുമെന്ന് സ്വഹീഹായ ഹദീസിൽ അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിമിലും സ്വഹീഹുൽ ബുഖാരിയിലും എല്ലാം ഈ ഹദീസുണ്ട്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുസ്ലിം ഉമ്മത്തിന്റെ അഭിമാന കേന്ദ്രമാണ് ബൈത്തുൽ മുഖദ്ദസ്. ആ ബൈത്തുൽ മുഖദ്ദസിന്റെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മൾ ആ നാട് നിലനിൽക്കണം, അത് സംരക്ഷിക്കപ്പെടണം. അതിനു വേണ്ടിയിട്ടാണ് അവിടുത്തെ ആളുകൾ പോരാട്ടം നടത്തുന്നത്. ആ നാട് എന്നേക്കുമായി ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയാണ് പരിശ്രമിച്ചിരുന്നത് ജൂതന്മാർ. പക്ഷെ എന്താ സംഭവിച്ചത്? പതിനഞ്ച് മാസം പതിനഞ്ച് മാസം ഇപ്പോൾ ഏറ്റവും അവസാനമായി കൊണ്ട് ഏറ്റവും കടുത്ത പോരാട്ടങ്ങൾ നടന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് മെയ് പതിനാലിന് ഇസ്രായേൽ എന്ന് പറയുന്ന സയണിസ്റ്റ് രാഷ്ട്രം രൂപീകരിച്ച അന്ന് മുതൽക്ക് മുസ്ലിമീങ്ങളെ ആ നാട്ടിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളല്ലേ നടത്തിയിട്ടുള്ളത്. ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും ജൂതന്മാർ സംഘടിച്ചെത്തി അവിടെ മുസ്ലിം ഉമ്മത്ത് സമാധാനപൂർവ്വം ജീവിച്ചിരുന്ന ഒരു നാടിന്റെ മേൽ വെച്ചുകെട്ടിക്കൊണ്ടൊരു രാഷ്ട്രമുണ്ടാക്കി. പിന്നീട് അധിനിവേശത്തിന്റെ നാളുകളാണ്. ഓരോ ദിവസവും ഫലസ്തീനികളുടെ മണ്ണ് കവർന്നെടുത്തുകൊണ്ട് അവസാനം ആ നാട്ടിൽ താമസിക്കാൻ വേണ്ടി ഇടം കൊടുത്ത മുസ്ലിമീങ്ങളെ ഉന്തി ഉന്തി പുറത്താക്കി ലോകത്തെ ഏറ്റവും തുറന്ന ജയിലെന്നുള്ള രൂപത്തിൽ, ഏറ്റവും ചെറിയൊരു ജോഗ്രഫിയിൽ, ഏറ്റവും പോപ്പുലേഷൻ കൂടിയ രൂപത്തിൽ മുസ്ലിമീങ്ങളെ തിങ്ങി താമസിക്കാൻ അവിടെ പോയിട്ടാണ് ഈ ബോംബ് വർഷങ്ങളൊക്കെയും നടത്തുന്നത്. ആ മുസ്ലിമീങ്ങളിൽ ഇപ്പോൾ അൻപതിനായിരത്തോളം ആളുകളാണ് ഈ ഒരു പതിനഞ്ച് മാസത്തിന്റെ ഇടയിൽ കൊല്ലപ്പെട്ടിട്ടുള്ളത്.
അവിടെയുള്ള ബിൽഡിങ്ങുകളിൽ എൺപത്തിയഞ്ച് ശതമാനവും തകർന്നു പോയിട്ടുണ്ട്. ഇനിയൊരു പുനരധിവാസം അവർക്ക് നടപ്പണ നടപ്പാകണമെങ്കിൽ ചുരുങ്ങിയത് ഒരു ഇരുപത് കൊല്ലമെങ്കിലും എടുക്കും. അത്രമേൽ വലിയ നാശനഷ്ടങ്ങൾ അവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ കുറഞ്ഞ പ്രദേശമാണ് താമസിക്കാൻ പറ്റിയ ഇടമുള്ളത്. ആ ഇടത്തുള്ള ബിൽഡിങ്ങുകൾ മുഴുവനും തകർന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് അത് മുഴുവനും നീക്കണമെങ്കിൽ ഇരുപത് വർഷമെടുക്കും. അത്രമേൽ അൻപത് ലക്ഷം ടൺ വേസ്റ്റുകൾ, ബിൽഡിങ്ങുകൾ തകർന്നത് അവിടെ കിടക്കുകയാണെന്നാണ് പറയുന്നത്. എന്തിനായിരുന്നു ഈ യുദ്ധമൊക്കെ ചെയ്തത്? ഹമാസിനെ നിരായുധീകരിക്കാനും ഹമാസിനെ ഇല്ലായ്മ ചെയ്യാനും ഈ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം നേരിടുന്ന ഭീഷണികളെ എന്നേക്കുമായി തകർക്കാനും വേണ്ടിയിട്ട്. ആരാ യുദ്ധം ചെയ്യുന്നത്? ലോകത്തെ ഏറ്റവും വലിയ പോലീസിംഗ് സംവിധാനമുള്ള I D F ആണ്, ഇസ്രായേലിന്റെ പ്രതിരോധ പട്ടാളം. അമേരിക്കയുടെ മുഴുവൻ സംവിധാനങ്ങളും ഇതെല്ലാം ഉപയോഗിച്ചുകൊണ്ട് പതിനഞ്ച് മാസം നീണ്ട പൊരിഞ്ഞ യുദ്ധം. ഈ പറഞ്ഞ പതിനഞ്ച് മാസം കൊണ്ട് ഇവിടെ ഈ ചെറിയൊരു പ്രദേശത്ത് കേവലം നാൽപ്പത്തിമൂന്ന് കിലോമീറ്റർ നീളവും പതിനഞ്ച് കിലോമീറ്റർ വീതിയും മാത്രമുള്ള ഈ ചെറിയൊരു പ്രദേശത്ത് പതിനഞ്ച് മാസം തുടരെ തുടരെ യുദ്ധം നടത്തിയിട്ട് എന്താ സംഭവിച്ചത്? ഈ പതിനഞ്ച് മാസത്തിന് ശേഷം അതേ ഹമാസുമായിട്ട് കരാറിലുണ്ടാവാൻ. എന്തിനാ യുദ്ധം നടത്തിയത്? ഹമാസിനെ ഇല്ലായ്മ ചെയ്യാൻ. നടന്നോ? സംഭവിച്ചില്ല. എന്നിട്ട് അതേ ഹമാസിനോട് വെടിനിർത്തലിന് വേണ്ടിയിട്ട് കരാറിന് പോകുന്നു. അപ്പോൾ അതിന്റെ അർത്ഥം എന്താ? ഹമാസ് ഇപ്പോഴും ബാക്കിയുണ്ട് എന്ന് തന്നെയാണ്. നമ്മൾ തന്നെ ചിലപ്പോഴൊക്കെ ചിന്തിക്കും, എന്ത് നേട്ടമുണ്ടായി, ഇത്രയും മനുഷ്യന്മാരൊക്കെ മരിച്ചുപോയില്ലേ? ഈ പറയുന്നത് കാര്യം തന്നെയാണ്, മനുഷ്യന്മാർ മരണപ്പെട്ടു എന്നുള്ളത് സങ്കടകരം തന്നെയാണ്. പക്ഷേ ഫലസ്തീനികൾ എന്ന് പറയുന്ന ഒരു വിഭാഗത്തെക്കുറിച്ച് മിണ്ടാൻ ആരുമില്ലാതിരുന്ന ഒരു കാലത്ത് ഞങ്ങൾ ഇവിടെ തന്നെ അവശേഷിക്കും, ഞങ്ങൾ ഇവിടെ തന്നെ ഉണ്ടാകും, ഈ നാടും ഈ ബൈത്തുൽ മുഖദ്ദസും ഞങ്ങൾ സംരക്ഷിച്ചിരിക്കുമെന്ന അവരുടെ ഏറ്റവും ധീരമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള ആ ഉറച്ച നിലപാടായിരുന്നു അവർ ഒക്ടോബർ ഏഴിന് പുറത്തെടുത്തത് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കണം. എന്നിട്ട് നോക്കൂ, ഈ വരാൻ പോകുന്ന ദുരന്തങ്ങളെക്കുറിച്ചൊക്കെ അവർ നേരത്തെ വായിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓരോ ദിവസവും ബന്ദികളെ കൈമാറുന്ന ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. മുസ്ലിമീങ്ങളായ ആയിരക്കണക്കിന് ബന്ദികളെയാണ് ഫലസ്തീനിലെ ഫലസ്തീനികളെ ആയിരക്കണക്കിന് ആളുകളെയാണ് ഇസ്രായേലിന്റെ പട്ടാളം പിടിച്ചു വെച്ചിട്ടുള്ളത്. അവരെ തിരിച്ചയക്കുന്ന വാർത്തകളും ഫോട്ടോകളും നമ്മൾ കാണുമ്പോൾ അവരുടെ മുഖം നോക്കൂ, ശരീരമാകെയും അടിച്ച് ആക്രമിച്ച് വേദനിപ്പിച്ച് മുറിവേൽപ്പിച്ച് മുസ്ലിമീങ്ങളെ ആ തടവറയിൽ ഏറ്റവും കൊടിയ പീഡനമേൽപ്പിച്ചുകൊണ്ടാണ് തിരിച്ചയക്കുന്നത്. എന്നാൽ ഈ ജൂതന്മാരെ പിടിച്ചവരെ തിരിച്ചയക്കുമ്പോ അവർ പുഞ്ചിരിച്ചുകൊണ്ടാ വരുന്നത്. അവർ കൂടുതൽ ഊർജ്ജസ്വലതയാണ് തിരിച്ചു വരുന്നത്. ഇത്രമേൽ ഈ പറയുന്ന പതിനഞ്ച് മാസവും ക്രൂരമായ പീഡനങ്ങൾ അവർ ഏൽക്കേണ്ടി വന്നിട്ടും ആ സമയത്തൊക്കെയും അവരെ ഇക്കോ ഇക്കോലത്തിൽ ആക്രമിക്കുന്ന ഈ ജൂതന്മാരുണ്ടല്ലോ, അവരെ കൂട്ടത്തിൽ നിന്ന് ഏതാനും എണ്ണത്തിനെ ഇവിടെ പിടിച്ചു വെച്ച ആളുകൾക്ക് യഥേഷ്ടം തിന്നാൻ കൊടുത്തിട്ടുണ്ട്. ഫലസ്തീനികൾ ഒരു റൊട്ടിക്ക് വേണ്ടിയിട്ട് വരി നിന്ന് കടികൂടുകയാണ്.
ഒരു ഫലസ്തീനിക്ക് ഒരു ദിവസം ആകെ കിട്ടുന്നത് മൂന്ന് ലിറ്റർ വെള്ളമാണ്. ആ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കാൻ തികയില്ല. പിന്നെ എങ്ങനെയാണ് പ്രാഥമിക ആവശ്യങ്ങൾ നിറവേറ്റാൻ പറ്റുക? ഫലസ്തീനികൾക്ക് വെള്ളമില്ല, ഭക്ഷണമില്ല. അപ്പോഴും ഈ ജൂതനെ പിടിച്ചു വെച്ചവന് മര്യാദയ്ക്ക്, മാനം മര്യാദയ്ക്ക് തിന്നാൻ കൊടുത്തിട്ടാണ് അവർ പോറ്റിയിട്ടുള്ളത്. നിങ്ങൾ നോക്കൂ, എല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രതിരോധ സംവിധാനങ്ങൾ തന്നെയാണ് ഹമാസ് പുറത്തെടുത്തത്. അവരുടെ പ്രതിരോധം ഈ മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടിയായിരുന്നു, മുസ്ലിം ഉമ്മത്തിന് വേണ്ടിയായിരുന്നു. ബാറക്നാ ഹൗലഹു എന്ന് പരിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ച ഈ പരിശുദ്ധമായ മസ്ജിദ് സംരക്ഷിക്കപ്പെടൽ ആവശ്യമായിരുന്നു. അതിനുവേണ്ടി തന്നെയാണ് അവർ നിലകൊണ്ടിട്ടുള്ളത്. സുദീർഘമായി പറയാൻ സമയമില്ല, ഇപ്പൊ തന്നെ സമയം കഴിഞ്ഞു. ഈ പറയുന്ന മസ്ജിദുൽ അഖ്സയിൽ നിന്ന് പിന്നീട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആകാശങ്ങൾ കയറ്റിയിട്ട് അല്ലാഹുവിന്റെ അരികിലേക്കാണ് കൊണ്ടുപോകുന്നത്. അവിടെ വെച്ചാണ് നിസ്കാരം സമ്മാനമായി കൊടുക്കുന്നത്. ആ നിസ്കാരം അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറ്റവും വലുതായിരുന്നു. ഏത് പ്രതിസന്ധിയിലും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആശ്വാസം നൽകുന്നത് നിസ്കാരമായിരുന്നു. നമ്മൾക്കല്ലേ വാങ്ക് കേൾക്കുമ്പോ ബേജാറ്? ഒരു വാങ്ക് കൊടുത്ത് ളുഹ്ർ നിസ്കരിച്ച് പള്ളി വീട്ടിലെത്തി ചോറ് കഴിച്ച് എന്തെങ്കിലും ഒന്ന് മൊബൈലിൽ നോക്കുമ്പോഴേക്ക് അത് അസർ വാങ്ക് കൊടുക്കണം. നമ്മൾ വിചാരിക്കും മൊല്ലാക്കത് ഇങ്ങനെ നിരന്തരം വാങ്ക് കൊടുത്തോണ്ടിരിക്കുകയാണല്ലോ, മൊല്ലാക്കക്ക് പിന്നെ അതിനല്ലേ പണി. നിങ്ങൾ നോക്കൂ, നമ്മൾക്ക് വാങ്ക് കേൾക്കുമ്പോൾ ടെൻഷനാണ്. എന്നാൽ അള്ളാഹുവിന്റെ റസൂൽ ടെൻഷൻ ഉണ്ടാകും. എന്താ റസൂലുള്ളാഹി നിങ്ങൾ പറയാന്നറിയോ? അരിഹ്നായ ബിലാൽ, ബിലാലെ ഒന്ന് ആശ്വസിപ്പിക്കു ബിലാലെ. എന്താ ബിലാൽ പാട്ട് പാടിയിട്ടാണ് ആശ്വസിപ്പിക്കുന്നത്? ബിലാൽ റസൂലുള്ളാഹിന്റെ വാങ്കുകാരനാ. റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടിയിട്ട് വാങ്ക് കൊടുക്കുന്ന മുഅദ്ദിനു റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ ബിലാൽ മദീന പള്ളിയിൽ നിന്ന് ഉറക്കെ വാങ്ക് കൊടുക്കും. ആ ബാങ്ക് കേൾക്കുമ്പോൾ റസൂലുള്ളാഹി തങ്ങൾക്ക് ആശ്വാസമാകും. ഏറ്റവും എനിക്ക് ആനന്ദം ഖുർറത്തു ഐനി ഫിസ്സലാ, നിസ്കാരത്തിലാണ് എനിക്ക് ഏറ്റവും വലിയ ആനന്ദം എന്ന് അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചില്ലേ? ആ അത് നിസ്കാരത്തിനെ പറ്റിയാണ്. ആ നിസ്കാരം സമ്മാനമായിട്ട് അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കുന്നതും ഈ മിഅ്റാജിന്റെ ദിനത്തിലാണ്. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, മുസ്ലിം ഉമ്മത്തിന് മിഅ്റാജ് ദിനം വളരെ പ്രധാനമാണ്. നിസ്കാരത്തിന്റെ വാർഷികം ആഘോഷിക്കേണ്ട നേരമാണ്. നിസ്കാരത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളൊക്കെയും എപ്പോഴും ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾക്കിപ്പോൾ ജീവിതത്തിന്റെ ആനന്ദങ്ങളുടെ പിറകെ പോകുന്ന നേരങ്ങളാണ്. സുഖത്തിനും സന്തോഷത്തിനും വേണ്ടിയിട്ട് ഭൗതികമായ പിൻ ആഘോഷങ്ങളുടെ പിന്നാലെ പോയി ആത്മീയത നമ്മൾക്ക് നഷ്ടപ്പെടുന്ന വല്ലാത്തൊരവസ്ഥയിലാണ് നമ്മളുള്ളത്. വലിയ പാഠങ്ങൾ ഈ ഇസ്രായിന്റെ യാത്രയിൽ റസൂലുള്ളാഹി തങ്ങൾക്ക് അള്ളാഹു കാണിച്ചു കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ മസ്ജിദുൽ അഖ്സയിൽ എത്തിയപ്പോൾ സയ്യിദ്നാ ജിബ്രീൽ അലൈഹിസ്സലാം രണ്ട് പാനീയങ്ങൾ നബി തങ്ങളെ മുമ്പിൽ കൊണ്ടുപോയി വെച്ചു കൊടുത്തു. ഒന്ന് പാലും മറ്റൊന്ന് മദ്യവുമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ കിട്ടിയ പാനീയങ്ങളിൽ നിന്ന് മദ്യം മാറ്റിവെച്ചു. എന്നിട്ട് പാലാണ് റസൂലുള്ള തെരഞ്ഞു കുടിച്ചത്. റസൂലുള്ളാഹി തങ്ങളോട് ജിബ്രീൽ പറഞ്ഞു, ഇഖ്തർത്തൽ ഫിത്റ, നിങ്ങളുടെ സെലക്ഷൻ സൂപ്പറായിട്ടുണ്ട്. നിങ്ങളെങ്ങാനും ഈ ലഹരിയുടെ പാനീയമാണ് എടുത്തിരുന്നത് എങ്കിൽ നിങ്ങളെ ഉമ്മത്താകെ പിഴച്ചുപോയേനെ. അതേ സമയത്ത് നിങ്ങൾ കുടിക്കേണ്ടത് പാലാണ്, അത് തന്നെ നിങ്ങൾ തെരഞ്ഞെടുത്തല്ലോ, വലിയ ഭാഗ്യം. ഇസ്രാഇന്റെ ഈ ഒരു അനുസ്മരണം നടക്കുന്ന വേളയിൽ നിങ്ങൾ നോക്കൂ പ്രിയപ്പെട്ടവരെ, കോഴിക്കോട് ജില്ലയിൽ അടിവാരത്ത് മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ സ്വന്തം ഉമ്മയെ തലവെട്ടിക്കൊന്ന വാർത്ത നമ്മൾ വായിച്ചിട്ടുണ്ട്. ഒരു ചെറുപ്പക്കാരൻ ആ ഉമ്മ അർബുദത്തിന്, ക്യാൻസറിന് സർജറി കഴിഞ്ഞുകൊണ്ട് തലയിൽ തുന്നിട്ട് മുറിവുണങ്ങാതിരിക്കുന്ന നേരത്താണ് ആ ഉമ്മയെ കോടാലി കൊണ്ട് കഴുത്ത് വെട്ടി കൊലപ്പെടുത്തിയത്. എന്നിട്ട് ആ ധിക്കാരി പറയാണ്, ജന്മം തന്നതിനുള്ള പ്രതികാരമാണ് ഞാൻ ഈ കാണിച്ചത് എന്ന്. മോനെ, എന്ത് തെറ്റാണടാ ആ ഉമ്മ നിന്നോട് ചെയ്തിട്ടുള്ളത്? ആ സ്വന്തം ഉമ്മയെ കൊല്ലാൻ എങ്ങനെയാണ് പറ്റിയത്? ഒരു മനുഷ്യന് സാധിക്കുമോ അത്? ഇവിടെ പറവൂരിൽ ചേനമംഗലം എന്ന് പറയുന്ന പ്രദേശത്ത് ലഹരി അകത്തേക്ക് കയറിയ ഒരു ചെറുപ്പക്കാരൻ നാല് മനുഷ്യന്മാരെയാണ് വെട്ടിക്കൊന്നിട്ടുള്ളത്. നാല് മനുഷ്യന്മാരെ, കുടുംബക്കാരായ ആളുകളെ. എങ്ങനെയാണ് ഒരു മനുഷ്യന് വേറൊരാളെ കൊല്ലാൻ പറ്റുക? ബുദ്ധിയുള്ളവൻ ആ പണി ചെയ്യൂല. അപ്പോൾ പിന്നെ ഇവർക്ക് എങ്ങനെയാണ് സാധിക്കുന്നത്? ലഹരി അകത്തേക്ക് കയറിയാൽ പിന്നെ ബുദ്ധി ഉണ്ടാവൂലല്ലോ. ലഹരി അകത്തേക്ക് കയറിയാൽ പിന്നെ ബുദ്ധി ഉണ്ടാകൂല. പിന്നെ ആ ഉമ്മയാരാണ്, വാപ്പയാരാണ്, ലോകത്തുള്ള ഒരു മനുഷ്യനോടും ഒരു തരത്തിലുള്ള ബോധവും ഉണ്ടാവുകയില്ല. നമ്മൾ മനസ്സിലാക്കേണ്ടത് പ്രിയപ്പെട്ടവരെ, നമ്മളുടെ നാട് സാക്ഷരതയിൽ മുമ്പിലാണ്, നമ്മൾ വിദ്യാഭ്യാസത്തിൽ മുമ്പിലാണ്, എല്ലാ ക്വാളിറ്റിയിലും നമ്മൾ മുമ്പിലാണ്. ലഹരി ഉപയോഗത്തിൽ നമ്മൾ മുമ്പിൽ തന്നെയാണ്. പഞ്ചാബിനെയും ഹരിയാനയൊക്കെ തോൽപ്പിച്ചുകൊണ്ട് ഏറ്റവും കൂടുതൽ ലഹരി ഉപയോഗിക്കുന്ന നാടായിട്ട് നമ്മുടെ നാട് മാറിയിട്ടുണ്ട്. നമ്മൾ കേരളീയർ അരി വാങ്ങാൻ വേണ്ടി ഉപയോഗിക്കുന്നതിനേക്കാണ് കൂടുതൽ പണം ലഹരിക്ക് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. പണ്ട് കാലത്ത് ലഹരി ഉപയോഗിക്കുന്ന ആളുകളൊക്കെ ഒളിച്ച് ഏതെങ്കിലും പറമ്പിൽ പോയിട്ട് ആരും കാണാതെ സ്വകാര്യമായിട്ടൊക്കെയാണ് ചെയ്തിരുന്നത് എങ്കിൽ ഇന്നെല്ലാം പരസ്യമാണ്. എന്തിനാ നമ്മുടെ കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് പറഞ്ഞയക്കുന്നത്? വിദ്യാഭ്യാസം നേടാനല്ലേ, അറിവ് നേടാനല്ലേ? ഇന്ന് കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നത് ലഹരി നുണയാനാണ്. ലഹരി നുണയാൻ വേണ്ടിയിട്ടാണ് കുട്ടികൾ പോകുന്നത്. പണ്ട് കാലത്ത് പെണ്ണുങ്ങൾ ഈ പണിയിലൊന്നും ഏർപ്പെടൂലായിരുന്നു, ഒരു ലഹരിയും അവർ തൊടൂലായിരുന്നു. ഇന്ന് പെൺകുട്ടികൾ പോലും ലഹരിയുടെ പിടിയിലാണ്. വിദ്യാർത്ഥികളിൽ അറുപത് ശതമാനത്തിന്റെ മുകളിലും ലഹരിയുടെ അഡിക്റ്റാണ് എന്നുള്ള വാർത്തകളാണ് നമ്മൾ കേൾക്കുന്നത്. നമ്മൾ ഈ പ്രസംഗിച്ചത് കൊണ്ടൊന്നും കാര്യമില്ല. കാരണം ഈ ലഹരി നാട്ടിൽ യഥേഷ്ടം കിട്ടാനുണ്ട്. എവിടുന്നാണ് കിട്ടുക എന്ന് പ്രായമുള്ള നിങ്ങൾക്കറിയൂലെങ്കിൽ നിങ്ങളെ കുട്ടികൾക്കത് അറിയും. അതുകൊണ്ട് തന്നെ എവിടെയെല്ലാം ഈ ലഹരിയുടെ ചങ്ങലകളുണ്ടോ ആ ചങ്ങലകൾ തകർക്കാനുള്ള പണി നമ്മൾ എടുത്തിട്ടില്ല എങ്കിൽ കാലുറക്കാത്ത ഒരു സമൂഹം നമ്മുടെ ഇടയിൽ വരും. അവർ നിങ്ങളെ ജീവിക്കാൻ വിടൂല.
നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിന്റെ കാര്യത്തിൽ ഇപ്പോൾ ഒരു ബോധം നിങ്ങൾക്കില്ല എങ്കിൽ നാളെ വെട്ടിക്കൊല്ലുന്നത് നിങ്ങളെ സ്വന്തം മക്കളെ കൊണ്ട് മരിക്കാനുള്ള വിധിയായിരിക്കും നമ്മൾക്ക് ഓരോരുത്തർക്കും ഉണ്ടാവുക. അതുകൊണ്ട് ഇസ്രാ മിഅ്റാജ് നമ്മൾക്ക് നൽകുന്ന വലിയൊരു പാഠം കൂടിയുണ്ട്. റസൂലുള്ളാഹി തങ്ങൾ പാല് തെരഞ്ഞെടുത്തപ്പോ പറഞ്ഞില്ലേ, ഇഖ്തർതൽ ഫിത്റ, ഇതാണ് തെരഞ്ഞെടുക്കേണ്ടിയിരുന്നത്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം കൊണ്ട് ഒരു മനുഷ്യന്റെ കാര്യം എന്താണ് എന്ന് പ്രത്യേകമായി നമ്മളോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഞാൻ സമയം കുറഞ്ഞതുകൊണ്ട്, സമയം കഴിഞ്ഞതുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. ഒരൊറ്റ കാര്യം കൂടി പറയട്ടെ ഇൻഷാ അല്ലാഹ്. വരുന്ന ചൊവ്വാഴ്ച മിഅ്റാജ് ദിനമാണ്. റസൂലുള്ളാഹി തങ്ങളുടെ ഇസ്രാ മിഅ്റാജിന്റെ യാത്രയുടെ അത്ഭുതം നടന്ന ഏറ്റവും വലിയൊരു റഹ്മത്ത്, വലിയൊരു ബറക്കത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു സമ്മാനിച്ചതാണ്. ആ ദിവസത്തെ പരിഗണിച്ചുകൊണ്ട് ഇൻഷാ അല്ലാഹ് നോമ്പെടുക്കുന്നത് സുന്നത്താണ്. കിതാബുകളിലൊക്കെയും വളരെ കൃത്യമായി ഇത് പഠിപ്പിച്ചിട്ടുണ്ട്. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് കാണാം, മിഅ്റാജ് ദിനത്തിൽ ഒരു മനുഷ്യൻ നോമ്പെടുത്താൽ കതബല്ലാഹു ലഹു സിയാമ സിത്തീന ശഹ്റ, അറുപത് മാസം നോമ്പെടുത്ത പ്രതിഫലം മിഅ്റാജ് ദിനത്തിൽ നോമ്പെടുക്കുന്ന ആളുകൾക്ക് കിട്ടും. അതുകൊണ്ട് വരുന്ന ചൊവ്വാഴ്ചയാണ് മിഅ്റാജ് ദിനം. പ്രത്യേകമായി കൊണ്ട് ആ ദിവസം നോമ്പെടുക്കാൻ ശ്രദ്ധിക്കണം. തിങ്കളാഴ്ച രാത്രി മഗ്രിബിന്റെ ശേഷമുള്ള സമയം മിഅ്റാജിന്റെ രാവാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് ഇമാമുൻ ഷാഫി റളിയല്ലാഹു അൻഹു നമ്മളെ പഠിപ്പിച്ച രാത്രിയാണ്. അത് പരിഗണിച്ചുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യാനും നമ്മൾ ശ്രദ്ധിക്കണം. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ, അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാവട്ടെ. ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.